Hi, good evening. ഇന്നലത്തെ ക്ലാസ് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ നമ്മുടെ അൻസലിന്റെ ക്ലാസ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് ക്ലാസ് എടുക്കുന്നത് ഫൗസിയ മാം ആണ്. ആള് നമ്മുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് കഴിഞ്ഞതാണ്. കൂടാണ്ട് ആളൊരു EFT ട്രെയിനറും കൂടിയാണ്. അപ്പൊ നമുക്ക് ഫൗസിയ മാമിനെ welcome ചെയ്യാം അല്ലേ? അപ്പോൾ please welcome Fousiya ma'am.
Hi everyone, good evening. Thank you Sajida ma'am. ആദ്യം ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഫൗസിയ മുനീർ, സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂരാണ്. അപ്പം ഇന്ന് നമുക്ക് പറഞ്ഞ ടോപ്പിക്ക് DEVELOP YOUR AWARENESS, നമ്മുടെ അവബോധത്തെ വളർത്തുക, നമ്മൾ നമ്മളെ തന്നെ അറിയുക, അല്ലെങ്കിൽ നമ്മളിലൊരു ബോധം നമുക്കുണ്ടാവുക. ഇതാണ് ഈ ഒരു തിരിച്ചറിവ്. നമുക്ക് നമ്മളിലൊരു തിരിച്ചറിവ് വേണമെന്ന്, അറിവ് മാത്രം പോരാ, തിരിച്ചറിവും കൂടെ വേണമെന്നാണ് പറയുന്നത്. നാം ചിന്തിക്കുന്ന എല്ലാ ചിന്തകളും കാരണമാണ് എല്ലാം സംഭവിക്കുന്നത്. നമ്മളിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നത് പോലെയാണ് നമ്മളുടെ ജീവിതത്തിൽ നടക്കുക. നിങ്ങൾ നല്ലതാണോ ചിന്തിക്കുന്നത്, നല്ലത് നടക്കും. ചീത്തതാണോ ചിന്തിക്കുന്നത്, ചീത്തത് നടക്കും. ഒരു പ്രത്യേക രീതിയിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട ചിന്തകളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ മൊബൈൽ സോഫ്റ്റ്വെയർ പോലെ പ്രോഗ്രാമുകളിൽ വൈറസ് കടന്നാൽ ഹാങ് ആവുന്നത് പോലെ പലപ്പോഴായി നമ്മുടെ മനസ്സിൽ ഓവർ തിങ്ങായി കടന്നു വരുന്ന ചിന്തകൾ പ്രോഗ്രാമുകളായിട്ട് മൊബൈലാകുന്ന നമ്മുടെ മനസ്സിൽ ഫീഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് കാരണം നമ്മുടെ ലക്ഷ്യങ്ങൾ പ്രാപിക്കാൻ സാധിക്കാതെ വരും. എന്നാൽ എല്ലാ നെഗറ്റീവ് ചിന്തകളും ടെൻഷൻ ഉണ്ടാക്കുന്നില്ല എന്നാണ് അർത്ഥം. ചില ചിന്തകൾക്ക് നാം ശ്രദ്ധയും പ്രാധാന്യം കൊടുക്കുമ്പോൾ അവകൾ ടെൻഷനായി മാറുന്നു. പലപ്പോഴും നാം നെഗറ്റീവ് കെട്ടിപ്പിടിച്ച് നെഗറ്റീവ് നമ്മളെ വിടുന്നില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ നെഗറ്റീവിനെയാണ് നാം കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അതിനെ വിടേണ്ടത് നാമാണ്. തൂണിൽ കെട്ടിപ്പിടിച്ച് സൂഫിയുടെ കഥ പറഞ്ഞതുപോലെ ഈയൊരു ആശയം നമ്മുടെ ഉള്ളിൽ കയറിയാൽ അത് മതി നമ്മുടെ ഹാപ്പിനെസ്സിന്. ചിന്തകളെ തിരിച്ചറിയുന്നതിലൂടെ നാം നമ്മെ അറിയാൻ, നാം നമ്മളെ അറിയുക, നമ്മളെക്കുറിച്ച് ഒരു ബോധം നമ്മളിൽ ഉണ്ടാവുക. ഞാൻ എന്തിനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? ആവശ്യമുള്ളത് മാത്രം ചിന്തിച്ചാൽ പോരെ, എന്തിനാ അനാവശ്യമായി ചിന്തിച്ച് കാട് കയറി ചിന്തിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ചിന്തകൾ നമ്മൾ നിയന്ത്രിച്ചാൽ നമ്മളിലുള്ള എല്ലാ ജീവിത പ്രശ്നങ്ങളും മാറും.
നെഗറ്റീവ് ചിന്തിച്ചാൽ നെഗറ്റീവ് എനർജിയാണ് നമ്മളിലെ ഉള്ളിലേക്ക് കയറുന്നത്. പോസിറ്റീവ് ചിന്തിച്ചാൽ പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുക. പോസിറ്റീവ് എനർജി നമ്മുടെ ആരോഗ്യമായും സമ്പത്തായും സന്തോഷമായിട്ടും മാറും. എന്നാൽ നെഗറ്റീവ് എനർജിയോ നമുക്ക് രോഗങ്ങളും കഷ്ടപ്പാടുകളും മാനസിക പ്രയാസങ്ങളും നൽകും. ഇതാണ് ശരിക്ക് ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ നാം ചിന്തകളുടെ അടിമകളാണ്. ചിന്തകളാണ് നമ്മളെ ഭരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഓർത്ത് എടുക്കേണ്ട ഒരു കാര്യമാണ്, ചിന്തകളുടെ അടിമകളാണ് നമ്മളെന്നും ചിന്തകളാണ് നമ്മെ ഭരിക്കുന്നത് എന്നുമുള്ള ഒരു ബോധം എപ്പോഴും നമ്മളുള്ളിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് കുറച്ച് പോയിൻറ്റ്സുകളുണ്ട്. ഒരു 5 പോയിൻറ്റ്സ് നമുക്കിതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് പോയിന്റ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ചിന്തകളെ മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ അറിയാൻ നമ്മളിലുള്ള ചിന്തകളെ നമ്മളെപ്പോഴും മനസ്സിലാക്കി ചിന്തിക്കുക. ചിന്തകളുടെ സൃഷ്ടിയാണ് ഞാനെന്നും ലൈഫിൽ മാറ്റം വരാൻ ചിന്തകളെ അംഗീകരിക്കണമെന്നുമുള്ള ബോധം. അത് നല്ല ചിന്തകളെ എപ്പോഴും നെഗറ്റീവ് ചിന്ത വരുമ്പോൾ വരും, മനുഷ്യരാണ്, നെഗറ്റീവ് ചിന്തകൾ വരും. വരുന്ന സമയത്ത് അതിനെ മറികടക്കാനുള്ള കഴിവും കൂടി നമ്മളിൽ ഉണ്ടാവണം. എപ്പോഴും നമ്മൾ ചിന്തിക്കുക നെഗറ്റീവാണ്. ഒരു പോസിറ്റീവ് കാര്യം നമ്മളെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും നമ്മൾ ആ നെഗറ്റീവ് ചിന്തയിലേക്കാണ് കൂടുതൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ചിന്തകളുടെ സൃഷ്ടിയാണ് ഞാനെന്നും ചിന്തകളെ ഞാൻ മനസ്സിലാക്കണമെന്നുമുള്ള ഒരു ബോധം, ലൈഫിൽ എനിക്ക് മാറ്റം വേണമെന്നുമുള്ള ഒരു ബോധമുണ്ടായി നല്ല ചിന്തകൾ ചിന്തിക്കുക. അടുത്ത പോയിന്റ് അക്നോളജ്മെൻ്റ് ആണ്, ഉൾക്കൊള്ളാം. നമ്മളിൽ ചിന്തകൾ വരുമ്പോൾ നമ്മളിത് എന്നിൽ നിന്ന് വരുന്നതല്ല, എൻ്റെ തോന്നലാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ചിന്തകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത് കൊണ്ടാണ് നമുക്കിത് സംഭവിക്കുന്നത്. ചിന്തകളാണ് വില്ലൻ, അല്ലെങ്കിൽ ചിന്തകളാണ് ചിന്തകളെ നമ്മൾ ഭരിക്കുകയാണ്. ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റണില്ല. നെഗറ്റീവ് ചിന്തകളാണ് എപ്പോഴും എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച് കൂടുന്നത് എന്നുള്ള ഒരു തോന്നൽ നമ്മളിൽ എപ്പോഴും ഉണ്ടാവും. എൻ്റെ ചിന്തകളെ അംഗീകരിക്കുക എന്നുള്ള ഒരു ബോധം ഉണ്ടായാൽ മതി. അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ചിന്തകൾ വന്നോട്ടെ, എന്നാലും ആ ചിന്തകളെ മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ട് ലോകത്തിലെ വിജയിച്ച എല്ലാ ആളുകളും ചിന്തിച്ചത് എന്താണ്? അവരെ കുറിച്ചാണ് അവർ ചിന്തിച്ചത്. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അവർ ചിന്തയിലില്ല. അവരെ കുറിച്ച് മാത്രം ചിന്തിച്ച് അവരിലെങ്ങനെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാം, അവരിലെങ്ങനെ വിജയം ഉണ്ടാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തകൾ വരുമ്പോൾ നല്ല ചിന്തകളെ കൊണ്ട് ഉൾക്കൊണ്ട് അവർ സമ്പത്തിനെ കുറിച്ചും അതേപോലെ അവർക്കുള്ള ഓരോ നഷ്ടപ്പെട്ടതിനെ കുറിച്ചൊക്കെ അവർ ചിന്തിച്ച് അതിലെങ്ങനെ മറികടക്കാം, ആ നഷ്ടപ്പെട്ടത് എങ്ങനെ തിരിച്ചു പിടിക്കാം, അങ്ങനെയുള്ള ഓരോ ചിന്തകളാണ് അവരിൽ ഉണ്ടായിരുന്നത്. നമ്മൾ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നമ്മൾ ഇത് എന്നിൽ ഇങ്ങനെ തന്നെയാണ് എന്നുള്ള ഒരു ബോധത്തിലാണ് നമ്മളെല്ലാവരും ഇരിക്കുക. പക്ഷെ ആ നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് ചിന്തകളാക്കി നമുക്ക് മാറ്റാനുള്ളൊരു കഴിവുണ്ടായാൽ നമ്മൾക്ക് വിജയം ഉറപ്പാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ചിന്തകളെ നമ്മൾ കൺട്രോള് ചെയ്യാൻ നോക്കുക, അത് ഉൾക്കൊണ്ട് ചെയ്യാൻ നോക്കുക. അതിനെ മാറ്റി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ വിജയം കൈവരിക്കാൻ പറ്റും എന്നുള്ള ഒരു ബോധമുണ്ടാക്കിയിട്ട് ഈ ചിന്തകളെ നല്ല രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ ശ്രമിച്ചാൽ, ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതാണ് അക്നോളജ്മെൻറ്റ്. അടുത്തതാണ് അക്സെപ്റ്റൻസ്. നമ്മളെ നമ്മൾ അംഗീകരിക്കുക. ചിന്തകൾ വന്നാലും നമ്മളെ നമ്മൾ അംഗീകരിക്കണം. അനാവശ്യമായ ചിന്തകൾ ചിന്തിച്ച് കൂട്ടി ഞാൻ എൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ പഠിക്കുന്നു എന്നുള്ള ഒരു ബോധമുണ്ടാവുക. പറ്റും എന്ന് പറയുന്നതും ഒരു ചിന്തയാണ്, പറ്റില്ല എന്ന് പറയുന്നതും മറ്റൊരു ചിന്തയാണ്. ചില കാര്യങ്ങൾ പറ്റുന്നതാണ്, തെറ്റായ വിശ്വാസമാണ് നമ്മളെ ഭരിക്കുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മളിൽ അത് പറ്റില്ല എന്നുള്ളത് നമ്മളിലൊരു തെറ്റായ വിശ്വാസം അവിടെ കൊണ്ടുവരും, നമ്മൾ തന്നെ അവിടെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു ബോധം നമ്മളിലപ്പോൾ വരും. അപ്പോൾ നമുക്ക് നമ്മൾ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നമ്മളെ അംഗീകരിക്കാൻ നോക്കുക. നമ്മൾ അംഗീകരിക്കാൻ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുക. ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല. നമ്മൾ നമ്മളെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, നിസ്സാരപ്പെടുത്താനൊന്നും നമ്മൾ പാടില്ല. I my love self എന്നാണ് പറയുക. അതിന് നാം നമ്മെ സ്നേഹിക്കണം. I my love self. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മെക്കുറിച്ച് നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടാവുമ്പോഴാണ് മറ്റുള്ളവർക്കും അത് കൊടുക്കാൻ നമുക്ക് കഴിയുക. നാം നമ്മെ സ്നേഹിക്കാതെ നെഗറ്റീവ് ചിന്തകൾ കൊടുത്ത് ഇതുവരെയും നമ്മോട് വലിയ ദ്രോഹമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ബോധം നമുക്ക് അറിവ് കിട്ടിയാൽ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ സ്നേഹിക്കുക.
നമ്മളെ സ്നേഹിച്ച് ഈ പ്രപഞ്ച സൃഷ്ടാവിനോടും എല്ലാവരോടും നന്ദി പറയുന്ന വ്യക്തികളായിട്ട് മാറുക. നമ്മൾ അധികരിപ്പിക്കുക, നന്ദി പറയുന്നത് നമ്മൾ അധികരിപ്പിക്കുക. അതുപോലെ അതിലൂടെ തന്നെ നമുക്ക് സെൽഫ് ലവ് എന്നത് നമുക്ക് അതിലൂടെ നമ്മളിൽ ഉണ്ടാക്കാൻ പറ്റും. ജീവിതത്തിൽ ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ള മനസ്സാകുമ്പോൾ നമുക്ക് നമ്മോട് തന്നെ സ്നേഹം തോന്നും. അതാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടത്. പലപ്പോഴും നമ്മുടെ ആവലാതികളും വേവലാതികളും മാത്രമാണ് നമ്മൾ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് നമ്മൾ പറയാറില്ല. എന്നാൽ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരമാകുന്ന ഏറ്റവും അത്ഭുത യന്ത്രത്തിൽ നൽകിയിട്ടുണ്ട് അല്ലേ? നമ്മളൊന്ന് ആലോചിക്കുക. നമ്മളെ കണ്ണ്, കാത്, ചെവി, ചിന്താശേഷി, സംസാരം, ശ്വാസം, ഇതൊന്നും നാം കാണാതെ പോവുകയാണ്. അതിനോട് നമ്മൾ നന്ദിയുള്ളവരായിട്ട് മാറുക. എപ്പോഴും നന്ദി പറയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മളത് അംഗീകരിക്കും. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളിൽ സ്നേഹം കണ്ടെത്തുക. ആ സ്നേഹം നമ്മളെ ഉള്ളിൽ നിറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരെയും നമുക്ക് സ്നേഹിക്കാനുള്ള മനസ്സ് നമ്മളെ ഉള്ളിലുണ്ടാവും. നമ്മളിപ്പോൾ ചിന്തിക്കും, ഏയ് എൻ്റെ സ്നേഹമുണ്ടല്ലോ, ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. കറക്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ഞാൻ എത്ര എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എന്നിലുള്ള ഓരോ അവയവങ്ങളെയും എന്നിലുള്ള ഓരോ ഗുണങ്ങളെയും ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു പിന്നെ അവബോധം, ഒരു അവയർനെസ് നിങ്ങളിൽ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളെ നന്നായി സ്നേഹിക്കുക. നിങ്ങളെ നന്നായി സ്നേഹിക്കുമ്പോൾ നിങ്ങളെ ഒരിക്കലും നിങ്ങൾ കുറ്റപ്പെടുത്തില്ല. നമ്മൾ പരാതികൾ പറയുന്ന വ്യക്തികളായിട്ട് മാറില്ല. നമ്മളെ പടച്ച പ്രപഞ്ചനാഥനോട് നമ്മൾ പരാതി പറയുന്ന വ്യക്തികളായി മാറാൻ പാടില്ല. നമുക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങൾക്കും നമ്മളെപ്പോഴും നന്ദി പറയുന്ന, ഏതൊരു നിമിഷം നമ്മൾ നന്ദി പറയുന്ന വ്യക്തികളായിട്ട് മാറും. നമ്മളിൽ ഓരോ തെറ്റായ ചിന്തകളുണ്ട്. നമ്മൾ പണ്ട് കാലത്ത് നമ്മളെ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും അതൊക്കെയാണ് നമ്മളുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് അതിലൂടെയാണ് നമ്മളിപ്പോഴും ജീവിച്ചു പോകുന്നത്. നമ്മൾ അതിനെ മാറ്റിമറിച്ച് നമുക്ക് പവർ ഓഫ് അവയർനെസ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക, എന്നെക്കൊണ്ട് പറ്റും എന്ന ചിന്തയാണ് നമുക്ക് വേണ്ടത്. എന്ത് ചെയ്യാൻ നമ്മൾ ഒരുങ്ങുമ്പോഴും അത് വേണ്ട, അത് ചെയ്യാൻ പറ്റില്ല, അതിനുള്ള കഴിവ് നിനക്കില്ല, ഇതൊക്കെ നമ്മളോട് ഇങ്ങനെ നമ്മൾ തന്നെ പറയുകയാണ്. നേരെ മറിച്ച് നമ്മൾ നമ്മളോട് തന്നെ നിനക്ക് പറ്റും, നീ അത് ചെയ്താൽ നല്ല ഉഷാറായിട്ട് പറ്റും എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ, നമ്മൾ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ഡിസൈനർ, നമ്മളെ ജീവിതത്തിൻ്റെ ശക്തി നമ്മളെ ജീവിതത്തിൻ്റെ യജമാനൻ എല്ലാം നമ്മളാണ്. മറ്റുള്ളവരിൽ നിന്ന് അവർ പറയട്ടെ എൻ്റെ കാര്യം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ തന്നെ നമ്മളെ ജീവിതത്തിൻ്റെ ഡിസൈനറാവുക. നമ്മളെപ്പോഴും നമ്മൾ തന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിലൂടെ നമ്മളെ അംഗീകരിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, നമ്മളുടെ ജീവിതത്തിൻ്റെ ഡിസൈനറാവുക. എല്ലാതും ആവുമ്പോൾ നമുക്കൊരുപാട് ജീവിതത്തിൽ നേടിയെടുക്കാൻ നമുക്ക് പറ്റും. ഓക്കെ, ഇനി അടുത്തതാണ് നാലാമത്തെ പോയിന്റാണ് ഡിസോസിയേഷൻ. നമ്മൾ വേണ്ടാത്തത് ഡിസ്കണക്റ്റ് ആക്കിയിട്ട് പോവും. നമ്മളിൽ നിന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ഡിസ്കണക്റ്റ് ആയിട്ട് പോവും. നമ്മൾ നമ്മളെ തന്നെ അംഗീകരിച്ചാൽ പ്രശ്നങ്ങൾ വിട്ട് നമ്മളിൽ നിന്ന് പോവും. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ അംഗീകരിക്കുക, നമ്മളുടെ ഗുണങ്ങളെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുക, നമ്മളിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട് ആ ഗുണങ്ങൾ വെച്ച് എനിക്ക് എന്തൊക്കെ പറ്റും, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുക. അപ്പോൾ ഒരു വീടുണ്ടാക്കാൻ എൻജിനീയറാണല്ലേ ഡിസൈൻ ചെയ്യുന്നത്. ആ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ആ വീട്ടുകാരടുത്തിരുത്തി നിങ്ങൾക്ക് ഇങ്ങനെ ഭാഗങ്ങൾ ഇന്നത് ഇന്ന സ്ഥലം, ഇപ്പോൾ അതൊക്കെ ഡിസൈൻ ചെയ്യുന്ന എൻജിനീയറാണ്. നമ്മൾ നമ്മളെ ജീവിതത്തിൻ്റെ ഡിസൈനറാവുക. നമ്മളെ ജീവിതത്തിൻ്റെ ഡിസൈനർ നമ്മളാവുമ്പോൾ നമുക്ക് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിൻ്റെ കഴിവിനനുസരിച്ച് നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കുക. നമ്മൾ നമ്മളെ പ്രശ്നങ്ങൾ കാരണം നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും കാലം നമ്മളുടെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മളെ തന്നെ നമ്മൾ കുറ്റപ്പെടുത്തിയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക നമ്മളറിയാതെ. അപ്പം നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ എന്താണ്, നമ്മൾ നെഗറ്റീവിലേക്ക് പോവുകയാണ്. നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നെഗറ്റീവ് തോട്ടിലേക്ക് പോവും. നേരെ മറിച്ച് നിനക്ക് കഴിയും, നീ ഭാഗ്യമുള്ളവളാണ്, നമ്മൾ നമ്മളോട് തന്നെ പറയാ നീ ഭാഗ്യമുള്ളവളാണ്, നീ ഭംഗിയുള്ളവളാണ്, നീ ധൈര്യമുള്ളവളാണ്, നീ ശക്തിയുള്ളവളാണ്. ഇങ്ങനെയുള്ള ഓരോ അവയർനെസ്സും ഓരോ അഫർമേഷനും നമ്മൾ പറയുമ്പോൾ ആ ഒരു തിരിച്ചറിവ്, ആ ഒരു നമ്മളെ വളർത്തുന്ന കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈ നെഗറ്റീവിലേക്ക് പോവാതെ നമ്മൾ 80% നമ്മൾ ചിന്തിക്കുന്നതും നെഗറ്റീവാണ്. നമ്മൾ ഒരു ദിവസം ചിന്തിക്കുന്നത് 80% നെഗറ്റീവാണ് ചിന്തിക്കുക. അപ്പോൾ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതാണ് നമ്മളെ ജീവിതത്തിൽ നടക്കുന്നതും. നമ്മൾ അത്രയൊന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ അതാണ് നമ്മളെ ജീവിതത്തിൽ നടക്കുന്നതെന്നാ. ഓരോ ദിവസവും നമ്മൾ 60,000 ചിന്തകൾ കടന്നു വരുന്നുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ആ ഓരോ ദിവസത്തിലും ഈ 60,000 ചിന്തയിൽ 96% നെഗറ്റീവ് ചിന്തയും ഓവർ തിങ്കിങ് ചിന്തയാണ് ഒരു മനുഷ്യനിലുള്ളത് എന്ന്. അപ്പോൾ നമ്മൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ ചിന്തകൾ നമ്മളിലേക്കുള്ള അട്രാക്ഷനാണെന്നുള്ള ഒരു ബോധം, ഒരു അവബോധം നമ്മളിൽ ഉണ്ടായിട്ട് ഈ നെഗറ്റീവ് ചിന്തകളെ ചിന്തിക്കാതെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുക. എപ്പോഴും ഓവർ തിങ്ക് ഒഴിവാക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ ചിന്തകളെ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ നമുക്കുള്ളൊരു ബോധം, ഒരു അവബോധം നമ്മളിൽ ഉണ്ടാക്കുക. എന്നിട്ട് ഫോക്കസായിട്ട് ചിന്തകളെ മാറ്റുക. നമുക്ക് ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും, നാളെ എന്ത് ചെയ്യാൻ പറ്റും, ഒരാഴ്ച കൊണ്ട് നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെ നേടിയെടുക്കാൻ നമുക്ക് പറ്റും, അങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് കൊടുത്തിട്ട് നമ്മൾ ജീവിക്കുക. അപ്പോൾ നമുക്കെന്തായി, ഈ ഡിസോസിയേഷൻ എന്നുള്ള ആ ഒരു കാര്യം നമ്മളിൽ നിന്ന് പോവും. അപ്പം നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയും, നമ്മളെ തന്നെ അറിയും, നമ്മളിലുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ തന്നെ പറയുകയും ചെയ്യുമ്പോൾ നമ്മളിൽ നമ്മൾ എന്താണോ പറയുന്നത് അതാണ് നമ്മളെ മനസ്സും നമ്മളെ തലച്ചോറും കേൾക്കുക. അതാണ് നമ്മളെ ജീവിതത്തിൽ നടക്കുള്ളൂ. നമ്മൾ നെഗറ്റീവ് പറയുന്നത് ആ നെഗറ്റീവ് കേൾക്കുള്ളൂ. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എനിക്ക് പൈസ ഇല്ല, എനിക്ക് കടാണ്, എനിക്ക് കടാണ്, അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്നും ജീവിതത്തിൽ കടമുണ്ടാവും. പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല എന്ന് പ്രാർത്ഥിച്ചാൽ പൈസ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരാൾ നമ്മളോട് ചോദിക്കാൻ നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ നമ്മൾ ഉടനെ പറയും ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇല്ലെങ്കിലും നമ്മൾ ഇല്ല എന്നുള്ള വാക്ക് പറയരുത്. എൻ്റെ കയ്യിലുണ്ട്, വേറൊരാവശ്യത്തിന് മാറ്റി വെച്ചതാണെന്ന് പറയണം. നമ്മൾ ഇല്ല എന്നുള്ള വാക്ക് പറയുമ്പോൾ നമ്മളെ പ്രപഞ്ചം കേൾക്കുന്നത് അതാണ്. ഈ പ്രപഞ്ചം അത് കേൾക്കുമ്പോൾ പിന്നെ നമ്മളെ കയ്യിൽ എന്നും ദാരിദ്ര്യവും, അല്ലെങ്കിൽ എന്നും എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്ക് ദാരിദ്ര്യമാണ് എന്ന് പറയുമ്പോൾ ദാരിദ്ര്യമാണ് നമ്മളിൽ വരുള്ളൂ. നേരെ മറിച്ച് പ്രാർത്ഥനിക്കുമ്പോൾ നമ്മളൊന്ന് മാറ്റം വരുത്തിയാൽ മതി. നമുക്ക് ആരോഗ്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ രോഗം മാറ്റണേ എന്ന് പ്രാർത്ഥിക്കാതെ ആ രോഗം മാറ്റണേ എന്ന് രോഗം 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 എന്ന് വരുമ്പോൾ നമുക്ക് ആ രോഗമാണ് എന്നും വരിക. അപ്പോൾ ആരോഗ്യം നൽകണേ, സമ്പത്ത് നൽകണേ, അങ്ങനൊന്നും നമ്മളെ പ്രാർത്ഥനയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ എന്തായി, നമുക്ക് ജീവിതത്തിൽ ആ മാറ്റങ്ങൾ വരും. നമ്മൾ പറയുന്നതും നമ്മൾ ചിന്തിക്കുന്നതും എന്താണോ അതാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുക എന്നാണ്. അപ്പം ഇനി മുതൽ എല്ലാവരും മാറ്റങ്ങളൊക്കെ ഒന്ന് ചിന്തകളെയും ഒക്കെ ഒന്ന് ശരിക്കാക്കാൻ കൊണ്ടുവരിക. ഇങ്ങനെയുള്ള രീതിയിൽ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഈ വേണ്ടാത്തത് ഡിസ്കണക്റ്റ് ആയിട്ട് നമ്മളിൽ നിന്ന് പോവുക. നമ്മൾ തന്നെ നമ്മളെ അംഗീകരിക്കുക. നമ്മൾ അംഗീകരിക്കുമ്പോൾ എന്തായി, ആ എന്നിലുള്ള കഴിവുണ്ട്, അങ്ങനെയുള്ള ബോധങ്ങൾ നമുക്ക് വരുമല്ലോ. അപ്പം നമുക്ക് നമ്മളെ അംഗീകരിക്കാൻ പറ്റും, നമ്മളെ സ്നേഹിക്കാൻ പറ്റും. നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തതുകൊണ്ടാണ് നമ്മളിൽ ഒരുപാട് കുറ്റപ്പെടുത്തുന്നത്, നമ്മളെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇനി മുതൽ നമ്മൾ ആ കുറ്റപ്പെടുത്തലും നമ്മളെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക. നമ്മളിലുള്ള ഗുണങ്ങൾ ഒരുപാടുണ്ട്, അതൊന്ന് കണ്ടെത്തുക. ആ ഗുണങ്ങൾ കണ്ടെത്തി നന്ദി പറയുന്ന വ്യക്തികളായിട്ട് മാറുക. പ്രപഞ്ചനാഥൻ തന്ന ഒരുപാട് കഴിവുകളുണ്ട്. ഒരുപാട് നമ്മൾ അവയവങ്ങൾ തന്നെ എടുത്ത് നോക്കിയാൽ നമുക്ക് ആലോചിച്ചാൽ മതി, എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതി വരില്ല എന്നുള്ളത്. കാരണം നമ്മളെ ശ്വാസം തന്നെ ശ്രദ്ധിച്ചാൽ മതി. നമ്മളെടുക്കുന്ന ഒരു നോർമലായ നമ്മുടെ ശ്വാസം, എത്രയോ ആളുകൾ ഹോസ്പിറ്റലിൽ ശ്വാസമില്ലാതെ കൃത്രിമ ശ്വാസം കെടുത്തിയിട്ട് ഇല്ലേ, ഓക്സിജൻ കൊടുത്ത് കെടുത്തുന്നത്. അതൊക്കെ നമ്മൾ ചിന്തിച്ച് നമ്മൾ നമ്മളെ വീട്ടിലിരുന്ന് നമ്മളറിയാതെ തന്നെ നമ്മളെ ശ്വാസം ഉള്ളിലേക്ക് വരും പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പം എത്രയോ നമുക്ക് അനുഗ്രഹങ്ങളാണ് പ്രപഞ്ചനാഥൻ തന്നത് എന്ന് നമ്മൾ ചിന്തിച്ച നമ്മളെ ഈ നെഗറ്റീവ് ചിന്തകളെല്ലാം പുറകോട്ട് പോകും. ഒരിക്കലും നമ്മളിൽ നെഗറ്റീവ് ചിന്തകൾ വന്ന് നമ്മളെ ശല്യപ്പെടുത്തില്ല. നമുക്ക് എപ്പോഴും ആ പോസിറ്റീവ് ചിന്തയിലൂടെ പോകാൻ പറ്റും. അപ്പം എല്ലാവരും പോസിറ്റീവ് ചിന്തകൾ മാത്രം കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തത് ഡിക്ലറേഷനാണ്. നമ്മൾ പ്രഖ്യാപിക്കുക. എന്താണ് നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് കാണാൻ പറ്റും എന്നാണ്. ഞാനാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദി എന്ന് നമുക്കൊരു ബോധം ഉണ്ടാവുക. എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദി ഞാനാണ്. അപ്പം എന്താണ് ആ ഉത്തരവാദി നാമാവുമ്പോൾ നമ്മൾ I am the master of my thought. നമ്മൾ ചിന്തിക്കാൻ ശ്രമിച്ചാൽ മതി. എൻ്റെ ചിന്തയുടെ മാസ്റ്റർ ഞാനാണ്. I am the product of my thoughts. എൻ്റെ ചിന്തയുടെ പ്രൊഡക്റ്റും ഞാനാണ്. അപ്പൊ വേണമെന്ന് ചിന്തിച്ചാലും വേണ്ടാന്ന് ചിന്തിച്ചാലും അത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത് എന്താണോ അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമ്മൾ കൂടുതൽ പരാതികൾ പറയുന്ന അല്ലെങ്കിൽ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ പരാതികൾ പറയുന്ന പ്രാർത്ഥനകൾ മാറ്റി എപ്പോഴും ഹാപ്പി ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ആ ഹാപ്പി ആയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ നന്ദി പറയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മളിലുണ്ടാവും. ഇത് തന്നെ നമ്മൾ നമ്മളെ മക്കളെയും പഠിപ്പിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്കെന്തായി? നമ്മളതൊക്കെ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ പ്രഖ്യാപിക്കുകയാണ്, ഞാനാണ് എൻ്റെ ജീവിതത്തിൻ്റെ രാജാവ്, എൻ്റെ ജീവിതത്തിൻ്റെ ഡിസൈനർ ഞാനാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദി ഞാനാണ്, എൻ്റെ ജീവിതത്തിൻ്റെ പ്രൊഡക്റ്റ് ഞാനാണ്, എൻ്റെ ചിന്തയുടെ മാസ്റ്റർ ഞാനാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുക നമ്മൾ.
അങ്ങനെ ആവുമ്പോൾ നമുക്ക് നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ, നമ്മൾ ഒരു തിരിച്ചറിവ്, അറിവ് മാത്രം നമുക്ക് പോരാ, ഒരു തിരിച്ചറിവും കൂടി നമുക്ക് വേണം എന്നുള്ള ഒരു അവബോധത്തെ വളർത്തുക എന്നാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയും പോയിന്റുകളാണ് നമുക്ക് നമ്മളിലുള്ള അവബോധത്തെ വളർത്താൻ വേണ്ടി നമ്മളിൽ ഉണ്ടാക്കേണ്ടത്. Understanding, acknowledgement, acceptance, dissociation, declaration. ഇത്രയും 5 പോയിന്റുകൾ നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മളെ ചിന്തകളെ നമ്മൾ മാറ്റാൻ ശ്രമിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മളിൽ വരും. നമ്മളിലുള്ള കഴിവുകളെല്ലാം നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോൾ നമ്മളിലുള്ള ഒരുപാട് കഴിവുകൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു അവബോധം, ഒരു തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാവും. ആ തിരിച്ചറിവിലൂടെ നമുക്ക് നമ്മളിലുള്ള ഗുണങ്ങളെല്ലാം പുറത്തെടുത്ത് നമുക്കൊരു നല്ലൊരു വ്യക്തിയുടെ ഉടമയായിട്ട് നമുക്ക് നമ്മളെ ആഗ്രഹത്തിനൊത്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മൾ നെഗറ്റീവ് ചിന്തകളെ ദൂരേക്ക് വലിച്ചെറിയുക. എന്ത് നെഗറ്റീവ് ചിന്ത വന്നാലും അത് എന്നിലേക്ക് കയറില്ല എന്നുള്ള ഒരു ബോധം നമ്മൾ ഉണ്ടാക്കുക. നമ്മൾ ഈ നെഗറ്റീവ് ചിന്ത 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 അതിലൂടെ നമുക്ക് എന്താണ് അസുഖങ്ങളായിട്ടാണ് നമ്മളിൽ കാണുക. തലവേദന, അവിടെ വേദന, ഇവിടെ വേദന, അല്ലെങ്കിൽ പല പല പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ നെഗറ്റീവ് ചിന്തകൾ ഉള്ളിലേക്ക് കൊടുന്നിട്ടുള്ള പ്രശ്നത്തിലൂടെ വരുന്നതാണ്. നമ്മളത് പോസിറ്റീവാക്കി ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കുമ്പോൾ എന്നിലേക്ക് നെഗറ്റീവ് ഒന്നും കയറി വരില്ല, ഒരു വേദന കയറി വരില്ല, ഒരു പ്രയാസങ്ങൾ കയറി വരില്ല എന്നുള്ള ഒരു അവബോധം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അസുഖങ്ങളൊക്കെ നന്നായി മാറി നല്ലൊരു ഹാപ്പിനെസ് ഉള്ള ജീവിതം നിങ്ങളിൽ ഉണ്ടാവും. നമ്മളിങ്ങനെ മരുന്ന് കഴിച്ചൊരു രോഗിയായിട്ട് മാറാതെ നമ്മളെങ്ങനെയാണ് നല്ലൊരു വ്യക്തി, നല്ലൊരു ഹാപ്പിനെസ്സിലൂടെ ജീവിക്കുക, ഹാപ്പി ആയിട്ട് എപ്പോഴും ഇരിക്കുക, അതൊക്കെ നമ്മൾ ചിന്തിക്കുക. അതാണ് നമ്മളെ പോസിറ്റീവ് ചിന്തകൾ. എങ്ങനെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം, ഏത് രീതിയിൽ കൊണ്ടുവരാം, എനിക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, ഇതൊക്കെ ഒന്ന് എഴുതാൻ നോക്കുക. ഒന്ന് എഴുതി വെച്ചിട്ട് അതൊന്ന് വായിക്കുക. എന്നിട്ട് നിങ്ങളിലുള്ള ആ കഴിവുകൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് അതിലൂടെ തന്നെ നിങ്ങൾക്കൊരു നല്ല രീതിയിലുള്ള മാറ്റങ്ങളിലൂടെ എത്താൻ പറ്റും. നമ്മളെ പിൻവലിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ വേണ്ട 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 എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ പറയാം. നമ്മളറിയാതെ തന്നെ നമ്മളിൽ അതിങ്ങനെ വരികയാണ്. നമ്മളെന്താണോ ആകർഷിക്കുന്നത് അതാണ് നമ്മളിൽ കിട്ടുക എന്നാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇതൊക്കെ വിധിയാണ്, നമ്മളതാണ് ഇതൊക്കെ എൻ്റെ വിധിയാണ് അല്ലേ, എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് വരുമ്പോൾ അതൊക്കെ എൻ്റെ വിധിയാണ്, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാതെ നമ്മൾ ചിന്തിക്കുക എന്താണോ എനിക്ക് ഹാപ്പിനെസ്സാണ് എൻ്റെ ജീവിതത്തിൽ, ആ ഹാപ്പിനെസ് മാത്രമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. നമ്മൾ നേരെ മറിച്ച് വേറെ രീതിയിൽ ചിന്തിക്കുമ്പോൾ അതാണ് ജീവിതത്തിൽ വരിക. അപ്പം തെറ്റായ വിശ്വാസങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. പറ്റില്ല, നമ്മൾ ചെറുപ്പത്തിലേ നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നു മുതൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്താതെ നല്ല ചിന്തകളുണ്ടാക്കി നമ്മൾ അംഗീകരിക്കാൻ നമ്മൾ പഠിക്കുക. അതിലൂടെ തന്നെ നമുക്ക് മറ്റുള്ളവരോടും നമുക്ക് അവരും മറ്റുള്ള ആളുകളെയും നമ്മൾ എന്തെങ്കിലും കണ്ടാൽ അവരങ്ങനെ അവരിങ്ങനെ ഇതൊന്നും നമ്മളെ വായിൽ വരികയില്ല, നമ്മളെ ചിന്തയിൽ വരികയില്ല. കാരണം നമ്മൾ നമ്മളോട് തന്നെ അംഗീകരിക്കാനും നമ്മളെ കുറ്റപ്പെടുത്താതെയും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ എന്തായി, നമുക്ക് മറ്റുള്ളവരെ, നമ്മളെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിലുള്ളവരെ ഒന്നും നമുക്ക് കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് സാധിക്കില്ല. അവരെയും നമുക്ക് നല്ല ഇതിൽ നമുക്ക് സ്നേഹിച്ച് ഹാപ്പിയായിട്ട് ജീവിച്ച് എല്ലാവരോടൊത്ത് നല്ല സന്തോഷമായിട്ട് ജീവിച്ചിട്ട് മുന്നോട്ട് പോകാനൊക്കെ നമുക്ക് പറ്റും. അപ്പം നമ്മളെ നമ്മൾ കുറ്റപ്പെടുത്തരുത്, നമ്മളിൽ നല്ല ചിന്തകൾ ഉണ്ടാക്കുക, നമ്മളെ അംഗീകരിക്കാൻ പഠിക്കുക. ഇത് മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പം ഇത്രയാണ് ഇന്നത്തെ ടോപ്പിക്കിൽ എടുത്ത കാര്യങ്ങൾ. അപ്പോൾ ഈ ക്ലാസ് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും എനിക്കിന്ന് ഇവിടെ ഒരു അവസരം ക്ലാസ് എടുക്കാൻ തന്ന ഡ്രീം ഷൗട്ടേഴ്സിനും ഇൻസ്റ്റിറ്റ്യൂട്ടിന് അതുപോലെ നമ്മളെ ഹലീം സാറിനും സാജിദ മാമിനും ഒരുപാട് നന്ദി പറയുകയാണ്. എനിക്ക് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ എനിക്കും പറ്റിയതിന് പ്രപഞ്ചനാഥനോട് ഞാൻ നന്ദി പറയുകയാണ്.